Praise Lord. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശു അങ്ങേക്ക് മഹത്വം. ഇതാ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വിളിച്ച് ജപമാലയില്ലേൻ്റെ ഫലമായി ഇതാ വിശ്വാസം നഷ്ടപ്പെട്ടു പോയ മകൻ വിശ്വാസത്തിലേക്ക് കടത്തിക്കൊണ്ടുവന്നു പരിശുദ്ധ അമ്മ, I M S അമ്മ. ഈ പോയ ഒക്ടോബർ മാസം ഇരുപത്തിയെട്ടാം തീയതി I M S തൻ കൂട്ടായ്മ എന്ന് പറഞ്ഞ കൂട്ടായ്മ ഉണ്ടായിരുന്നു. അതിൽ അവർ രാത്രിയിലെ യാമത്തിൽ ജപമാല നടത്തി, രാത്രി എട്ട് മണി തൊട്ട് വെളുപ്പിനെ നാല് മണി വരെ. അപ്പോൾ അതിലെ സെക്രട്ടറി എന്നെ വിളിച്ച് പറയുണ്ടായി, റോസമ്മേ ഇവിടെ ഒരു ജപമാല നടത്തുന്നുണ്ട്, അതിൽ പങ്കെടുക്കാൻ പറഞ്ഞാൽ ഞാൻ പേര് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടെന്ന്. ഞാൻ പറഞ്ഞ് മാസങ്ങളായി എനിക്ക് വളരെയേറെ ചുമയും ഇഷ്ടം, രാത്രി കിടന്നുറങ്ങാൻ പാടില്ല, ഭയങ്കര അസ്വസ്ഥതയാണ്. ആ ഞാൻ വന്ന് ഒരാളായിട്ട് ഇരിക്കാമെന്ന് മാത്രമല്ല പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റിയില്ലെന്ന് പറഞ്ഞ്. അതല്ല മാതാവിൻ്റെ അടുത്തോട്ടല്ലേ വരുന്നെന്ന് പറഞ്ഞ് ആ സഹോദരി ആ വാക്ക് പറഞ്ഞപ്പം എനിക്ക് ഒത്തിരി എന്നെ സ്പർശിച്ചു. ശരിയാണല്ലോ, അമ്മ അമ്മയുടെ അടുത്തോട്ട് ചെന്നാൽ എനിക്ക് മാറാത്ത അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. പല പല അസാധ്യമായ കാര്യങ്ങൾ എനിക്ക് അമ്മയുടെ മധ്യസ്ഥം വഴി സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഇതാ ഞാൻ വരാമെന്ന് വാക്ക് കൊടുത്തു. തലേദിവസം രാത്രി കിടന്നപ്പം അമ്മയോട് ഞാനൊരു നിബന്ധനം വെച്ച്, അമ്മേ എനിക്ക് ഇന്നൊരു അടയാളം തരണം, ഞാൻ ഇന്ന് രാത്രി കിടന്ന് ഉറങ്ങുവാ, ചുമയില്ലാതെ കിടന്ന് ഉറങ്ങുവാണെങ്കിൽ നാളെ ഞാനവിടെ വന്ന് വരും. ഞാൻ ചുമച്ച് ചുമച്ചിരുന്ന അവിടെ ഇരുന്ന എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരാളായിട്ടിരിക്കാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് ഇന്ന് രാത്രി ഒരു അടയാളം തരണേന്ന് പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, ആ ഈ ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ച തിങ്കളാഴ്ച കിടന്ന് ഞാൻ നല്ലപോലെ ഉറങ്ങി. ഇരുപത്തി ഏഴാം തീയതി ഇരുപത്തിയെട്ടാം തീയതി എവിടെ വന്ന് ഞാൻ പിന്നെ ജപമാലയിൽ പങ്കെടുത്തു. ഞങ്ങൾ ഒത്തിരി പേരുടെ ഒത്തിരി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ അവസാനം രണ്ട് മണി വെളുപ്പിന് രണ്ട് മണിയായപ്പോൾ ഞാൻ എൻ്റെ മകനെ കൂടെ പ്രത്യേകിച്ച് പേര് പറഞ്ഞെടുത്ത് പ്രാർത്ഥിച്ചു. പരിശുദ്ധി അമ്മേ, എൻ്റെ മോൻ മാൾട്ടയിലാണ്, മൂന്ന് വർഷം കഴിഞ്ഞ് അവനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, അവൻ പ്രൊമോഷൻ കിട്ടാണ്ട കിട്ടേണ്ട സമയവും ഡേറ്റും എല്ലാം കഴിഞ്ഞ് പ്രൊമോഷൻ കിട്ടാത്തതിൻ്റെ പേര് അവൻ്റെ വിശ്വാസം മങ്ങിപ്പോണു, പ്രത്യാശ താന്നു പോണു. അവൻ ദേവാലയത്തിൽ പോണില്ല, ഞായറാഴ്ച പോലും കുർബാനയിൽ പങ്കെടുക്കുന്നില്ല, പ്രാർത്ഥനയില്ല. പള്ളിയിൽ പോകണം, പ്രാർത്ഥിക്കുന്ന കാര്യം പറയും പറയും നിങ്ങളൊക്കെ പോകുന്നുണ്ടല്ലോ അത് മതി, എനിക്ക് തോന്നും എനിക്ക് തോന്നുമ്പോൾ ഞാൻ പോവും, എന്നോടാരും പറയണ്ട. ഇത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ വിഷമം ബുദ്ധിമുട്ടുമുണ്ട്. നിങ്ങളാരും ഇനി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട, നിങ്ങളുടെ ആവശ്യം വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ നിരാശയിലുള്ള വേദനയാണ്. അപ്പം വെളുപ്പിന് രണ്ടു മണിയായപ്പം ഞാൻ ഈ വചനം കൊടുത്ത് പ്രാർത്ഥിച്ചു, ഈശോയെ വീടും നാടും വിട്ട് ജോലിക്ക് വേണ്ടി വിദ്യാഭ്യാസത്തിന് വേണ്ടിയും അനേകം രാജ്യങ്ങളിൽ പോയിരിക്കുന്നു, ഓരോ മക്കളെയും സമർപ്പിക്കുന്നു. അവർക്ക് യഥാർത്ഥ ജോലി യഥാർത്ഥ ശമ്പളം കിട്ടാത്തതിൻ്റെ പേരിൽ അനേകം മക്കളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോണു. ഏതൊരു തകർച്ചയെ കൂടെ കടന്നു പോകേണ്ടി വന്നാലും അവരുടെ വിശ്വാസം തിരിച്ചു കിട്ടണേ, വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കണമേ, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണമേ, ദൈവത്തോടുകൂടി ആയിരിക്കണമേ. ഇങ്ങനെ നിയോഗങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ചു.
അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം ഇരുപത്തി ഒമ്പതാം തീയതി രാത്രിയിൽ എൻ്റെ മോഹന് രാത്രിയിൽ ഒരു ഉറക്കത്തിൽ ദർശനം ഉണ്ടായി. ഇതാ അവൻ കാണുന്നു, വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂടെ ജപമാലയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആകാശത്തുനിന്ന് വലിയൊരു സ്റ്റാർ മുറ്റത്ത് വന്ന് നിൽക്കുന്നതായിട്ട് അവൻ കാണുന്നു. ആ സ്റ്റാറിൽ നിന്ന് വലിയൊരു പ്രകാശം ഒഴുകുന്നു. അപ്പം നോക്കുമ്പം ആ പ്രകാശത്തിൽ നിന്ന് ഒരാൾ ഇറങ്ങി വരുന്നതായിട്ട് കാണുന്നു. ആ ആൾ ആ മുറ്റത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം നടക്കുന്നു. പിന്നെ നമ്മുടെ മുറിക്കുള്ളിൽ കയറി വരുന്നു. മുറിക്കുള്ളിൽ കയറി വന്നിട്ട് എല്ലാവരുടെയും മുഖത്തോട്ട് നോക്കുന്നു. അപ്പോൾ അവൻ ഓർത്തു, ഇതാരാണ് ഇതാരാണെന്നു. പിന്നെ അവനക്ക് മനസ്സിലായി പരിശുദ്ധ അമ്മയാണെന്നോ. അതാ എല്ലാവരെയും നോക്കിയിട്ട് പറഞ്ഞു, പ്രാർത്ഥന ഇങ്ങനെയല്ല, പ്രാർത്ഥന ശരിയായിട്ട് ചെല്ലണം, പ്രാർത്ഥന ഇങ്ങനെയല്ല പോകേണ്ടത് എന്നൊക്കെ ഓർത്തു. പിന്നെ അവനോട് ഒത്തിരി നേരം ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അവൻ ലാസ്റ്റ് ഒരുപാട് കാര്യങ്ങൾ അവനെ അങ്ങോട്ടും പറഞ്ഞു, മാതാവ് ഇങ്ങോട്ടും പറഞ്ഞു. ഇവൻ പറയുന്ന കാര്യമൊക്കെ മാതാവ് തല കുലുക്കി കേൾക്കുന്നു. അങ്ങനെ ഇരിക്കുന്നപ്പോഴത്തേക്ക് അവൻ ലാസ്റ്റ് പറയുന്നു, മാതാവേ, എൻ്റെ അമ്മയ്ക്ക് കുറേ നാളായി, കഴിഞ്ഞ ജൂൺ മാസം തൊട്ട് എനിക്ക് പലവിധ രോഗങ്ങളുണ്ടായി. എലിപ്പനിയുടെ ആരംഭം ഉണ്ടായിരുന്നു, കാലിന് വെരിക്കോസ്, ഞരമ്പിന് രക്തഓട്ടക്കുറവ്, നീര്, നടക്കാൻ ബുദ്ധിമുട്ട്, വീൽ ചെയറിലാണ് എട്ട് ദിവസം ഞാൻ ആശുപത്രി കിടന്നു. വീൽ ചെയറിലാണ് അഞ്ചാറ് ദിവസം എന്നെ കൊണ്ട് ബാത്റൂമിലൊക്കെ കൊണ്ടിരുന്നത്. അങ്ങനെ പലവിധ അസുഖങ്ങളും, ചുമ, ശരീര ശ്വാസം മുട്ടൽ, ഹാർട്ട്, ഇ സി ജി എടുത്ത് ഹാർട്ടിന് ട്രബിള്, ഇതെല്ലാം ആയിട്ട് ഞാനിതെല്ലാം കൊണ്ട് നടന്ന് ജീവിക്കുമായിരുന്നു. എങ്കിലും ഞാൻ പല മരുന്ന് കഴിച്ചിട്ട് എനിക്ക് ഒന്നിനും ഒരു കുറവുണ്ടായിട്ടില്ല. എങ്കിലും ഈ മോൻ ഓരോ കാര്യങ്ങളും മാതാവിനോട് പറയുകയും മാതാവിനോട് പറയുകയും ചെയ്തതിൻ്റെ അവസാനം ഇവൻ ലാസ്റ്റ് പറഞ്ഞു, മാതാവേ, എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മയുടെ അവസ്ഥ എന്ന് പറയുന്നതിന് മുമ്പ് അമ്മ പറയുകയാണ്, നീ അമ്മയുടെ കാര്യമൊന്നും പറയണ്ട, നിൻ്റെ അമ്മയ്ക്ക് ഞാൻ ഒത്തിരി മാറ്റം കൊടുത്തിട്ടുണ്ട്. അത്ഭുതം എന്ന് പറയട്ടെ, ഈ ഒരു ഈ ഒരു രാത്രിയിലെ ഇരുപത്തിയെട്ടാം തീയതി ജപമാല കഴിഞ്ഞ് പോയപ്പോഴും എൻ്റെ മോൻ ഈ ദർശനത്തിൽ മാതാവ് സന്ദേശം കൊടുത്തു കഴിഞ്ഞപ്പോഴും എൻ്റെ കാലിലെ നീര് കംപ്ലീറ്റ് മാറി, വേദന കംപ്ലീറ്റ് മാറി, എൻ്റെ ക്ഷമയില്ല. മറ്റത് പത്ത് മിനിറ്റ് പോലും രാത്രി കിടന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. ഇത് പരിശുദ്ധി അമ്മയുടെ മധ്യസ്ഥ ശക്തിയാ. അതുപോലെ എൻ്റെ മോന് പള്ളിയിൽ പോകാൻ മനസ്സ് തോന്നി, ആരും പറയാതെ അവൻ പള്ളിയിൽ പോയി കുർബാന പങ്കെടുത്തു. ഒക്ടോബർ മാസം മുപ്പത്താം തീയതി പരിശുദ്ധി അമ്മയുടെ ജപമാല റാലി ജപമാല സമാപനമായിരുന്നു. ആ റാലി പങ്കെടുത്തു, കുർബാനയിൽ പങ്കെടുത്തു. അവനെ സന്തോഷമായിട്ട് വീട്ടിൽ വന്നു. അപ്പോൾ അവൻ്റെ മകൻ ചോദിക്കുകയാണ്, പപ്പ പപ്പ പള്ളിയിൽ പോകാൻ തുടങ്ങി വന്നു. ആ കുഞ്ഞ് എട്ട് വയ ഒമ്പത് വയസ്സുള്ള കുഞ്ഞിന് പോലും മോ അപ്പ പള്ളിയിൽ പോകാത്തതിനകത്ത് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ I M S അമ്മ, പരിശുദ്ധി അമ്മ, അമ്മയുടെ സാന്നിധ്യം മധ്യസ്ഥം ആ മോൻ്റെ രാത്രി ദർശനത്തിൽ ഇറങ്ങിച്ചെന്നു. അവനെ മനസ്സ് തിരുത്തി. വ്യക്തികളാരും പറഞ്ഞാൽ കേൾക്കാത്തത് അമ്മ പറഞ്ഞ് തിരുത്തി അവനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. ഇതുപോലെ അനേകം മക്കൾക്ക് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ലോകം മുഴുവൻ നേടിയാൽ നിന്റെ ആത്മാനം നേടിയില്ല എന്ത് പ്രയോജനം അരുളിച്ചത് യേശുവിൻ്റെ ആ വചനം പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതുപോലെ അനുഭവം ഉണ്ടായി. ഇതുപോലെ അനേകം മക്കൾക്കുണ്ടാകട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധി അവിടെ മധ്യസ്ഥം വഴി നൽകിയ ചെറിയ വലുതുമായ അനുഗ്രഹത്തിനല്ല ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
നാം റോസമ്മ ആന്റണി എന്ന സഹോദരിയുടെ സാക്ഷ്യം കേട്ടു. ഒന്നര മാസക്കാലം ഉറങ്ങാൻ പറ്റാതെ ചുമച്ചും തുപ്പിയും അസ്വസ്ഥതപ്പെട്ടും നെഞ്ചുവിങ്ങലുമായിട്ട് കഴിഞ്ഞുകൂടി. മകന് വിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥ, ജോലിയിൽ ശമ്പളം കിട്ടാത്തതിനെ തുടർന്ന് ദൈവത്തെ പഴിചാരിയ കുടുംബം എന്ന് വെച്ചാൽ ആ മകൻ മാത്രം, ബാക്കി എല്ലാവരും I M S അമ്മയെയും തിരുക്കുമാരനെയും മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ഒരു പുച്ഛത്തിലും പരിഹാസത്തിലും ജീവിച്ച മകൻ. അവിടെയും I M S അമ്മ അത്ഭുതം പ്രകടിപ്പിച്ചു. നമുക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചെടുത്ത രണ്ട് വചനങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നു. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒന്ന് രണ്ട്. മാതാവിൻ്റെ മടിയിൽ ശാന്തമായി കിടക്കുന്ന ശിശുവിനെ എന്ന പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴ് രണ്ട്. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എൻ്റെയും നിങ്ങളുടെയും പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ടും നമ്മുടെ കുടുംബങ്ങളിൽ ജോലിയില്ലാതെ വിശ്വാസം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന മക്കളെ സമർപ്പിച്ചുകൊണ്ട് I M S അമ്മ വഴി ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞ എൻ്റെയും നിങ്ങളുടെയും കുടുംബത്തിൽ ഇടപെടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. യേശുവേ നന്ദി.